Hi hello welcome to my YouTube channel. ഇന്ന് ഞാൻ വസ്ത്രധാരണം അല്ലെങ്കിൽ അല്പ വസ്ത്രധാരണം ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ബോച്ചയും അണിറോസും അവരുടെ ആ ഒരു വിഷയം വന്ന പിന്നാണ് ഈ വസ്ത്രധാരണത്തെ പറ്റിയിട്ടുള്ള ചർച്ചകൾ കൂടുതലായിട്ടും കണ്ടത്. നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ ഇതൊരു ചർച്ചയായിട്ട് എടുത്തതാണ്. ബോച്ചെ, ഹണി റോസ് ആ ഒരു വിഷയം വന്നപ്പോഴാണ് ഈ വസ്ത്രധാരണത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ ചർച്ചകൾ കണ്ടത്. അപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാം ഒന്നടങ്കം പറയുന്നത് അല്പവസ്ത്രധാരണം അല്ലെങ്കിൽ വസ്ത്രധാരണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും ആരും കൈകടത്താൻ പോകണ്ട, അല്ലെങ്കിൽ അതിനകത്തൊന്നും ആർക്കും അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അത് വിമർശിക്കേണ്ട കാര്യവുമില്ല എന്നൊക്കെയാണ് അവർ ഒന്നടങ്കം പറയുന്നത്. അവിടെ വ്യത്യസ്തമായിട്ട് ഉള്ളൊരു നിലപാട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞതൊക്കെ രാഹുൽ ഈശ്വറാണ്. രാഹുൽ പറഞ്ഞത് വസ്ത്രം ഏത് വേണമെങ്കിലും നമുക്ക് ധരിക്കാം, പക്ഷെ നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് വസ്ത്രം ധരിക്കാനും കൂടെ പഠിക്കണം. അതേപോലെ തന്നെ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ കൾച്ചർ ഇതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കർത്തവ്യം കൂടെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് Rahul Eeshwar പറഞ്ഞത്. Rahul Eeshwar പറഞ്ഞ ആ കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. കാരണം വസ്ത്രധാരണം ഇവിടെ അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല. മോഡേൺ വസ്ത്രം ഇടുന്നതിനോ ഒന്നും ഇവിടെ ആരും ഒന്നും എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. പക്ഷേ എന്നാലും ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ വസ്ത്രം ധരിക്കണം. മാന്യമായിട്ട് നമ്മൾ വസ്ത്രം ധരിച്ച് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഒരു റെസ്പെക്റ്റ് കിട്ടുക എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇനോഗ്രേഷൻ ആണ് എന്ന് പറഞ്ഞിട്ട് ഏത് വസ്ത്രവും ധരിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം നാളെ ഇനിയിപ്പോൾ ഒരു ടു പീസ് ഇട്ടില്ലേ ഒക്കെ ബിക്കിനിയൊക്കെ ഇട്ട് എനിക്ക് ഇനോഗ്രേഷൻ ചെയ് ഇനോഗ്രേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അത് സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? നമുക്കൊരു കൾച്ചറുണ്ട്, അത് തീർച്ചയായിട്ടും ഉള്ളതാണ്. ആ ഒരു കാര്യമാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇല്ലേ, ഇപ്പം അമ്പലത്തിൽ പോകുമ്പോൾ ഇടുന്ന വസ്ത്രമാണോ നമ്മൾ പാർട്ടിക്ക് പോകുമ്പോൾ ഇടുന്നത്? പാർട്ടിക്ക് പോകുമ്പോൾ ഇടുന്ന വസ്ത്രമല്ലല്ലോ നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ ഇടുന്നത്. ആ ഒരു വ്യത്യാസമുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പം ഒരു ഇനോഗ്രേഷന് പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് ആളുകളൊക്കെ കൂടുന്നതാണ്. നമ്മുടെ ഒരു ഇന്ത്യയിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു സംസ്കാരം ഇല്ലാത്തതുകൊണ്ട് അല്പവസ്ത്രധാരണം നടത്തുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ അല്പവസ്ത്രധാരണം നടത്തുന്ന ആളുകളെ നമ്മളങ്ങനെ കൂടുതൽ കാണാത്തത് കൊണ്ട് അങ്ങനെ ആരെങ്കിലും ചെയ്തു വരുന്ന സമയത്ത് അവർക്ക് പ്രത്യേക ഒരു ശ്രദ്ധ കിട്ടും, അവരെ കൂടുതലായിട്ട് നോക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് അവർ പല രീതിയിലുള്ള കമൻറ്റ് പറയും. ഇന്നിപ്പം സോഷ്യൽ മീഡിയയിലെ സോഷ്യൽ മീഡിയയുടെ ഒരു യുഗമാണല്ലോ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെയുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ വരും. മോശമായിട്ടുള്ള കാര്യങ്ങൾ ആളുകൾ പറയും. കാരണം പല നിലവാരത്തിലുള്ള പല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ്. എല്ലാവരെയും നമുക്ക് ഒറ്റയടിക്ക് നല്ലതാക്കാൻ പറ്റത്തില്ല, അല്ലേ? ഓരോരുത്തരും ജീവിച്ചു വരുന്ന സാഹചര്യം, ഇല്ലെങ്കിൽ അവർ ചെറുപ്പം മുതലേ കണ്ട് വരുന്ന സാഹചര്യം, അവരെ വളർത്തിക്കൊണ്ട് വരുന്ന സാഹചര്യത്തിനൊക്കെ അനുസരിച്ചായിരിക്കും അവർ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാം. ഇങ്ങനെയുള്ള അല്പവസ്ത്രധാര ധാരികളായ സ്ത്രീകളെ കാണുമ്പോൾ എല്ലാവർക്കും, പുരുഷന്മാർക്കൊക്കെ ഒരു ഫീലിങ്സ് തോന്നും, സ്ത്രീകളാണെങ്കിലും ചേ എന്ത് മോശമെന്ന് ചിന്തിക്കും. പക്ഷേങ്കിൽ ഓരോ പുരുഷനും അത് കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് അവരുടെ ഒരു എന്താണ് വീട്ടിൽ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടും അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഇല്ലെങ്കിൽ അവർ അവരുടെ കുടുംബത്തെ പറ്റിയിട്ടും അവർ എന്താണ് ആരാണെന്നൊക്കെ ചിന്തിച്ചുമൊക്കെ ചിലർ അത് കൺട്രോൾ ചെയ്ത് അവരുടെ ഫീലിങ്സിനെ നിലനിർത്തും. പക്ഷെ മറ്റു ചിലർക്കത് പറ്റത്തില്ല. അപ്പോൾ അവർ മോശം കമൻറ്റ് ഇടുകയും മോശം കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് ആരെയും ശരിയാക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ കൾച്ചറും വെസ്റ്റേൺ കൾച്ചറും ഡിഫറെൻ്റാണ്. അപ്പോൾ കുറേ ആളുകൾ പറയുന്നേക്കാം വെസ്റ്റേൺ കൾച്ചറിൽ അവരെല്ലാം ഇടാറുണ്ടല്ലോ, ഇല്ലെങ്കിൽ കോവളം ബീച്ചിൽ പോയിട്ടില്ലേ, അവിടെ അവരെങ്ങനെയാണ് ബീച്ചിൽ സ്ത്രീകളെ കണ്ടിട്ടില്ലേ, എന്തിനാണ് നിങ്ങൾക്ക് ഫീലിങ്സ് തോന്നേണ്ട കാര്യം എന്നൊക്കെ പറയും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെസ്റ്റേൺ കൾച്ചറല്ല ഇന്ത്യൻ കൾച്ചർ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ. ഇപ്പം വിദേശികളെ അല്ലെ സായിപ്പന്മാരെന്ന് പറയുന്ന ആളുകളുടെ കൾച്ചർ അതാണെന്ന് നമ്മളെല്ലാവരും അംഗീകരിച്ചതാണ്. നമുക്കറിയാം അവരങ്ങനെ നടക്കുന്നത്, ഇവിടെ വരുമ്പോഴും അവരങ്ങനത്തെ വസ്ത്രമേ ഇടത്തുള്ളൂ. നമുക്കവരെ കാണുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു ഫീലിങ്സ് ഒന്നും തോന്നത്തില്ല, അത് അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അവരങ്ങനെയാണ് നടക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ വ്യത്യസ്തമാണ്, നമ്മൾ അങ്ങനെയുള്ള രീതിക്ക് ജീവിക്കുന്ന ആളുകളല്ല, അത് മനസ്സിലാക്കണം. അപ്പം നമ്മുടെ പാരമ്പര്യം കൾച്ചറൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോ പൗരന്മാരുടെയും കർത്തവ്യമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ എത്ര സംസ്ഥാനങ്ങളുണ്ട്, അവിടെയും ഫുഡായാലും വസ്ത്രവിധാനങ്ങളായാലും ഇല്ലെങ്കിൽ അവരുടെ കൾച്ചറായാലും എല്ലാം ഡിഫറെൻ്റാണ്. അതെല്ലാം ഉണ്ടായിട്ട് നമ്മളെല്ലാം ഒരു യൂണിറ്റി ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആ ഒരു ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ കൺട്രിയെ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കൾച്ചറിന് കുറച്ച് മനോഹരി മനോഹാരിത ഒക്കെ തരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളിതൊക്കെ കാത്തും സൂക്ഷിക്കണം. അതേസമയം നമ്മൾ മോഡേണും ആകണം. മോഡേൺ ആകുന്ന സമയത്ത് നമുക്ക് ഏത് വസ്ത്രങ്ങൾ വേണേലും ധരിക്കാം, അതൊന്നും ഒരു പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമില്ല. പക്ഷേ സിറ്റുവേഷൻ ഏതാണെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേയധികം വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇപ്പം ഈ ആരാണെങ്കിലും ഇങ്ങനെയുള്ള മോശം വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ഇനോഗ്രേഷനൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് നല്ലപോലെ അറിയാം അവരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനായിട്ടാണ് ആളുകൾ വരുന്നത്, അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ ബോധപൂർവ്വം അവർ തന്നെ അവരുടെ ശരീരഭാഗങ്ങൾ കാണിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. ആ ഒരു കാര്യം മുതലെടുത്തുകൊണ്ട് കുറച്ച് കാശ് സമ്പാദിക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണ് അവരിലുള്ളത്. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് ഇപ്പം കുറേ അധികം സാധാരണക്കാരായ പെൺപിള്ളേരും അവരുടെ ശരീരഭാഗങ്ങൾ കാണിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതൊക്കെ നോർമലാകണം, നോർമലൈസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറണം എന്ന് ചിന്തിച്ച് വളരെ അല്പ വസ്ത്രം ധരിച്ച് ഇങ്ങനെ നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ തിയേറ്ററിൽ നിന്നൊക്കെ സിനിമ അല്ലെങ്കിൽ മൂവിയൊക്കെ കണ്ടിട്ട് ഇറങ്ങുന്ന സമയത്ത് സാധാരണ വീട്ടിലെ പെണ്ണുങ്ങളും ഇപ്പം പെൺപിള്ളേരും ഒക്കെ ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. ഇതിനെയൊന്നും നമുക്ക് പ്രോത്സാഹിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് കാണുന്ന എല്ലാ ആൺകുട്ടികളോ ഇല്ലേ പുരുഷന്മാരോ ഒക്കെ അവരെ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്, ഇല്ലേ മോശമായിട്ടാണ് ചിന്തിക്കുന്നത്. ഇപ്പം ഏതൊരു ചെറുക്കനോട് ചോദിച്ചു കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ഏതൊരു പുരുഷനോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ സ്ത്രീയുടെ ശരീരത്തിൽ നോക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കൂടെയാണ്. അപ്പോൾ അവർ നോക്കരുതെന്ന് പറഞ്ഞാലും ഒരാണാണെങ്കിൽ അങ്ങനെ നോക്കിയിരിക്കും. കാരണം ആണായാലും പെണ്ണായാലും രണ്ടുപേരും രണ്ട് രീതി വ്യത്യസ്തമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ആണിന് ആണിൻ്റേതായിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്, പെണ്ണിന് അവളുടേതായിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്, അല്ലേ? ആണ് ചെയ്യുന്ന പല കാര്യങ്ങളും പെണ്ണിനും ചെയ്യാൻ പറ്റത്തില്ല, പെണ്ണ് ചെയ്യുന്ന പല കാര്യങ്ങളും ആണിനും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു വ്യത്യാസം തന്നെയാണ്. ആണുങ്ങൾക്ക് കുറച്ച് ബലം കൂടുതലാണ്, അല്ലെങ്കിൽ അവർ നമ്മളെക്കാട്ടിലും ഇമോഷണലി കുറച്ച് സ്ട്രോങ് ആണ്. ഇങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ദൈവം ഇല്ലെങ്കിൽ ഒരു സൃഷ്ടികർത്താവ് ശക്തി അങ്ങനെ തന്നെയാണ് സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആണും പെണ്ണും വ്യത്യസ്തരായിരിക്കുന്നത് പോലെ തന്നെ അവരുടെ കാഴ്ചപ്പാടുകളും ഇല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഫീലിങ്സും ഒക്കെ ഡിഫറെൻ്റാണ്. എത്ര നമ്മൾ ജെൻഡർ ഈക്വാലിറ്റി പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ചില കാര്യങ്ങൾക്ക് അത് അങ്ങനെ ആ ഒരു വ്യത്യാസം നിലനിൽക്കുക തന്നെ ചെയ്യും. അതൊക്കെ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഇവിടെ വസ്ത്രം അല്പം ധരിക്കുന്നത് കൊണ്ടൊന്നുമല്ല റേപ്പ് കേസുകളൊക്കെ ഒരുപാടുണ്ടാകുന്നത്. അത് ഓരോരുത്തരുടെ മാനസിക നില വളരെ വൈകൃതമായതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമുക്കെതിരെ വരുന്ന ഇത്രയും മോശം കമൻസും അല്ലെങ്കിൽ വിമർശനങ്ങളും ഒക്കെ നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ തന്നെ കുറേയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ നമ്മുടെ ശരീരം പവിത്രമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് പബ്ലിക്കിന് കണ്ട് രസിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവർ പറയുന്ന ആ ഒരു എന്താണ് പറയേണ്ടത്, അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ കമൻസ് കേൾക്കാനും കൂടെ റെഡി ആയിരിക്കണം. ഇല്ലെങ്കിൽ അതിനുള്ളൊരു ചങ്കൂറ്റം കൂടെ കാണിക്കണം. പിന്നെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പം നമുക്ക് എത്രത്തോളം സ്വാതന്ത്ര്യമാണ് വേണ്ടത്? നമുക്ക് എന്തും ചെയ്യാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം വേണോ? അങ്ങനെയാണോ? എന്തും നമുക്ക് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ബന്ധങ്ങൾക്ക് വിലയില്ലാതാകും, നമുക്ക് ഫാമിലി ഇല്ലാതാകും, നമ്മുടെ സൊസൈറ്റിയിൽ നല്ല കാര്യങ്ങളൊന്നും നടക്കാതെ വരും. നമ്മളെല്ലാവരും തോന്നിയ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കുത്തഴിഞ്ഞ പോലത്തെ ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലുള്ളൊരു ജീവിതം തന്നെ ആയിരിക്കത്തില്ലേ? ഇപ്പം ഭർത്താവിന് ഭർത്താവിൻ്റെ സ്വാതന്ത്ര്യം, ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്വാതന്ത്ര്യം. ഭർത്താവ് എപ്പോഴെങ്കിലും വരുന്നു, ഭാര്യ എവിടെ എപ്പോഴെങ്കിലും പോകുന്നു. ഭർത്താവ് ഭാര്യ എന്തെങ്കിലും ഇടുന്നു, ഭർത്താവ് എന്തെങ്കിലും ഇടുന്നു, എനിക്കിതൊന്നും അറിയണ്ടെന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു സ്നേഹമല്ലേ ഇല്ലാതാകുന്നത്? ഇല്ലെങ്കിൽ ആ ഒരു ഒത്തൊരുമയും സ്നേഹവും സ്നേഹവും നമ്മുടെ ഫാമിലി വാല്യൂസും ഒക്കെയല്ലേ ഇല്ലാതാകുന്നത്. അപ്പോൾ ഇതെല്ലാം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മളൊരിക്കലും പുരോഗമനം ഇല്ലാത്ത ആളുകളോ ഇല്ലെങ്കിൽ അൺകൾച്ചേർഡ് ആയിട്ടുള്ള ആളുകളോ ഇല്ലെങ്കിൽ മോശം വ്യക്തികളോ ഒന്നും ആകുന്നില്ല. നമ്മൾ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ കൾച്ചർ ഇതെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം എത്രയെന്ന് പറഞ്ഞാലും മാധ്യമപ്രവർത്തകരൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് അല്പവസ്ത്രം ധരിക്കുന്നവരെ ന്യായീകരിച്ച് എത്ര ഘോരഘോരം പ്രസംഗിച്ചാലും അവരൊരു പക്ഷേ അവരുടെ വീട്ടിൽ അവരുടെ ഭാര്യയോടോ മക്കളോടോ ഒക്കെ പറയുന്നത് മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം എന്ന് തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവരുടെ ഭാര്യയുടെയോ മകളുടെയോ ഒക്കെ വസ്ത്രം മാറിക്കിടക്കുന്നതിന് യോജിക്കുന്ന ആളുകളൊന്നും ആയിരിക്കത്തില്ല. ഇല്ലെങ്കിൽ പിന്നെ അവരത്രയധികം പുരോഗമനം പറയുന്ന ആളുകളായിരിക്കും, വെസ്റ്റേൺ കൾച്ചർ അതേപടി ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും.
വെസ്റ്റേൺ കൾച്ചർ നല്ല കാര്യങ്ങളെല്ലാം നമുക്ക് അവരുടെ അഡോപ്റ്റ് ചെയ്യാം. ഇല്ലാതെ ആരുടെ മോശം കാര്യങ്ങൾ ഇല്ല നമ്മുടെ കൾച്ചറിന് ചേരാത്ത കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. എല്ലാം ഓരോ മനുഷ്യരുടെ സ്വാതന്ത്ര്യമാണ്, എങ്ങനെ വേണേലും ആർക്ക് വേണേലും ജീവിക്കാമെന്ന് പറഞ്ഞാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്താണ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് നമ്മുടെ പാരമ്പര്യവും കൾച്ചറും ഒക്കെ നിലനിർത്താൻ പറ്റും. ഇല്ലെങ്കിൽ ഇതെല്ലാം ഒരു എന്താണ് ഓപ്പണായിട്ട് ആർക്കും എന്തും ചെയ്യാം, എങ്ങനെയും ജീവിക്കാം എന്നുള്ള ഒരു മട്ടിലേക്കായി വരും. പിന്നെ വെസ്റ്റേൺ കൾച്ചറും ഇല്ല ഇന്ത്യൻ കൾച്ചറും എല്ലാം ഒന്നായിട്ട് മാറും. നമ്മളും വിദേശികളാകും, നമുക്ക് നമ്മുടെ പാരമ്പര്യം ഇല്ലാതാകും, നമ്മുടെ കൾച്ചർ ഇല്ലാതാകും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീയും പുരുഷനും ഒന്നാണെന്നൊക്കെ പറഞ്ഞാലും വ്യത്യസ്തരാണ്, ഒരുപാട് കാര്യങ്ങൾ വ്യത്യസ്തരാണ്. അപ്പോൾ ആണിന് പെണ്ണിനെ കാണുമ്പോൾ ഫീലിങ്സ് തോന്നും, പെണ്ണിന് ആണിനെ കാണുമ്പം ഫീലിങ്സ് തോന്നും. ഇതൊക്കെ ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആർക്കും എന്താണ് കള്ളം പറയാനായിട്ടൊന്നും പറ്റത്തില്ല. ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ ആലോചിക്കും. നമ്മുടെ ജഗതി ശ്രീകുമാർ ഇപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അദ്ദേഹം ഇതിനൊക്കെ നല്ലൊരു മറുപടി പറഞ്ഞേനെ. ക്യാപ്റ്റൻ രാജു ഉണ്ടായിരുന്നെങ്കിൽ നല്ല മറുപടി പറഞ്ഞേനെ. അതുപോലെ തന്നെ ഒ എൻ വി കുറുപ്പ്, വലിയ വലിയ മഹാന്മാരായ ഒരുപാട് മനുഷ്യർ നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട്. അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെയുള്ള തക്കതായ മറുപടി പറഞ്ഞ് നമ്മുടെ പുതിയ ജനറേഷന് നല്ല അറിവ് കൊടുത്തേനെന്നൊക്കെ ഞാൻ എപ്പോഴും ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പം മോഡേൺ വസ്ത്രം ധരിക്കുന്നതിനോ ഒന്നും ആരും ഒരു എതിരൊന്നുമല്ല, ഇല്ലെങ്കിൽ പുരോഗമനത്തിനോ ഒന്നും എതിരല്ല. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വേണം, ഇല്ലെങ്കിൽ എല്ലാത്തിനും ഒരു ലക്ഷ്മണരേഖ നമ്മൾ തന്നെ വരയ്ക്കേണ്ടതാണ്. എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. എല്ലാത്തിനും ഒരു കൺട്രോൾ വെച്ചുകൊണ്ടുള്ള വികസനവും പുരോഗമനവും ഒക്കെ എപ്പോഴും നല്ലതാണ്. ശരിക്കും നമ്മുടെ Rahul Eeshwar പറഞ്ഞ പോലെ നമ്മുടെ പാരമ്പര്യം കൾച്ചറൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ചുമതലയും കൂടെ നമ്മൾ ഓരോ പൗരന്മാർക്കും ഉണ്ട്. ആ ഒരു കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ മോഡേണാകുക, വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.